ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുസ്മിത ഈ വീഡിയോ എല്ലാം അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശാലിനിയും വിഷ്ണുവും ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നതും ആ സന്തോഷിക്കുന്നതും ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നതും വിഷ്ണു ശാലിനിയേക്ക് പൂമാല ഇട്ട് കൊടുക്കുന്ന എല്ലാ വീഡിയോയും സത്യഭാമക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇടയ്ക്കിടയ്ക്ക് ശാലിനി പറയുന്നുണ്ട്, ആരെങ്കിലും കാണും, അത് വേണ്ട, ആരെങ്കിലും കാണുമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്കുക ശാലിനി, ഇന്ന് എൻ്റെ ദിവസമാണ്, ഇന്ന് എനിക്കെല്ലാം നേടിയ ദിവസമാണ്, നീ I എസുകാരിയാണ്, വിഷ്ണുവിൻ്റെ ഭാര്യ I S പദവി കിട്ടിയതാണ്, സിവിൽ സർവീസ് എന്ന മോഹം എനിക്ക് ഇന്ന് സഫലമായ ദിവസമാണ്, അതുകൊണ്ട് ഞാനൊന്ന് ആഘോഷിക്കട്ടെ, നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് ശാലിനിയെ എടുത്ത് പൊക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ പൂമാലയൊക്കെ ഇട്ട് കൊടുക്കുന്നു. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിൽ സത്യഭാമ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ തൻ്റെ ഡ്രൈവറോട് പറയാണ്, കാർ നിർത്തുക എന്ന് പറയാണ്. അങ്ങനെ കാറ് നിർത്തി അയാൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ സുസ്മിതയുടെ ഫോൺ കോൾ സത്യഭാമയുടെ ഫോൺ കോളിലോട്ട് വരുന്ന കേട്ടോ. അങ്ങനെ സുസ്മിതയാണെന്ന് പറയുമ്പോൾ സത്യഭാമ ഫോൺ എടുക്കുകയാണ്. കാരണം രണ്ട് പ്രാവശ്യമായി തൻ്റെ മക്കളും മരുമക്കളും കൂടി തന്നെ കബളിപ്പിക്കുന്ന യഥാർത്ഥ സത്യം തനിക്ക് മുന്നിൽ തെളിയിച്ചു തരുന്ന ആകെ ഒരു നല്ലത് എന്ന് പറയാൻ സുസ്മിത തന്നെയാണെന്ന് സത്യഭാമക്ക് മനസ്സിലാവാണ്. അങ്ങനെ സത്യഭാമക്ക് സുസ്മിത ഫോൺ ചെയ്യാണ്. എന്താ ബാമാൻറ്റി, ഞാൻ പറഞ്ഞതിൽ ഇപ്പം എന്തെങ്കിലും തെറ്റുണ്ടോ? സത്യഭാമയെ സത്യഭാമയുടെ മക്കളും മരുമക്കളും ഭർത്താവും എന്ന് പറയുന്ന എല്ലാവരും കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായി? സത്യാമ്മ പോണ്ട എന്ന് പറയുന്ന ആ വീട്ടിലോട്ട് വീണ്ടും വിഷ്ണു ഭാര്യയെ കാണാൻ പോയിരിക്കുന്നു. ശ്യാമയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് വിഷ്ണു ശാലിനിയെ കാണാൻ പോയിരിക്കുന്നു. അപ്പോൾ അമ്മയുടെ വാക്കിന് എന്ത് വിലയാണ് വിഷ്ണു കൽപ്പിക്കുന്നത്? അമ്മയെ ഇപ്പോഴും അവളും അവനും കൂടി കബളിപ്പിച്ചും കൊണ്ടിരിക്കല്ലേ. എൻ്റെ ബാമാൻറ്റി പാവം, മക്കളൊന്നും മക്കൾ വജി വഞ്ചിക്കില്ല എന്ന വിശ്വാസത്തോട് കൂടിയിട്ടാണ് എൻ്റെ ബാമാൻറ്റി ജീവിക്കുന്നത് എന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ സത്യഭാമ ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇത് കാണുമ്പോൾ സുസ്മിതയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്തായാലും ഇവിടെ വലിയൊരു ബോംബ് സ്ഫോടനം എന്നല്ല, അതിലും വലുതുണ്ടാവും എന്ന് സുസ്മിത മനസ്സുകൊണ്ട് പറയണം കേട്ടോ. ഇതേ സമയം സുസ്മിതയെ പെട്ടെന്ന് അവിടെ ശ്യാമ കണ്ടതുപോലെ തോന്നാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയാണ്, കുഞ്ഞേച്ചി അവിടെ ശ്യാമയൊക്കെ അവിടെ സുസ്മിത നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അവിടെ കമലും അതേപോലെ വിഷ്ണുവും പറയാണ്, ആ അവിടെ സുസ്മിത നിൽക്കുന്നത് ഞങ്ങൾക്കും തോന്നി, ഞങ്ങൾ വരുമ്പോഴും സുസ്മിതയെ പോലെ ഒരു പെണ്ണിനെ കണ്ടു അല്ല കമല? അപ്പോൾ കമലൻ പറയാം, ആ ശരിയാണ്, ഞാനും കണ്ടു സുസ്മിതയെ പോലെ പെണ്ണ്, പക്ഷെ ഞങ്ങൾ തട്ടി വിളിച്ചപ്പോൾ അവൾ സുസ്മിത അല്ലായിരുന്നു. അങ്ങനെ കുടിച്ച് കുടിച്ച് നാല് കാലിലായതുകൊണ്ട് തന്നെ താൻ എന്ത് ചെയ്യുന്നു, താൻ ആരെ കാണുന്നു, താൻ ആരെയാണ് യഥാർത്ഥത്തിൽ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും, എന്താണ് അവർ പറയുന്നത് എന്ന് പോലും വിഷ്ണുവിനും കമലിനും വന്നവർക്കൊന്നും അറിയുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ശാലിനി രക്ഷപ്പെടുന്നു. കാരണം ആ ഒരു വെളിവില്ലാത്ത സമയത്താണ് ശാലിനി ഗർഭിണിയായ സത്യം തൻ്റെ കുഞ്ഞിനെ പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞതും എല്ലാം വിഷ്ണു പറയുന്നത്. പക്ഷേ അതോട് കൂടിയിട്ട് ആ കുടി കുടിച്ചതിൻ്റെ മത്ത് വിടുന്നതിനോട് കൂടിയിട്ട് വിഷ്ണു ആ ഒരു ഇത് മറക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഈ ഒരു ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇങ്ങനെ വിഷ്ണു പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ വിഷ്ണു ഇങ്ങനെ ഓർമ്മയിൽ ഇല്ലാതാവുകയാണ് വിഷ്ണുവിന്. കാരണം ഇവർ പറഞ്ഞ, ശാലിനി പറഞ്ഞ, ശ്യാമ പറഞ്ഞ, ഷാരി പറഞ്ഞതൊന്നും വിഷ്ണുവിൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. അങ്ങനെ ഇവർ നന്നായി ഡാൻസ് ചെയ്യാണ്. ശാലിനിക്ക് ഈ ഒരു പൂമാല ഇട്ട് കൊടുക്കലും എൻ്റെ ഭാര്യ സിവിൽ സർവീസുകാരിയായി. അപ്പോഴേക്കും കമലിൻ്റെ കൂട്ടുകാരൻ പറയണേ, ഇന്ന ഭാഗത്തുള്ള ആ ഒരു ഷോപ്പില്ലേ, ആ കള്ള ഷോപ്പ്, അത് അടച്ച് കിടക്കണേ, അത് തുറന്ന് തരണേ. അപ്പോഴേക്കും മറ്റേ ഒരാൾ പറയണേ, ഇന്ന ഭാഗത്തുള്ള ആ ബീറില്ല, അത് തുറന്ന് തരണേ. അങ്ങനെ ശാലിനിക്ക് മുന്നിൽ ഓരോ ആവശ്യങ്ങളായി ഓരോരുത്തരായും ഇങ്ങനെ പറയാനിട്ടോ. അപ്പോൾ വിഷ്ണുവിന് ഭയങ്കര ഒരു എന്താ പറയുക, ശാലിനിയെ കൊണ്ട് തനിക്ക് കിട്ടുന്ന ആ അഭിമാനമുണ്ടല്ലോ, ആ അഭിമാനത്തോടു കൂടി വിഷ്ണു ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു ശാലിനിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മുകളിലോട്ട് ഇങ്ങനെ പൊക്കുമ്പോൾ അവിടെ ശാരി പറയുന്നുണ്ട്, എന്താ വിഷ്ണു നീ കാണിക്കുന്നത്? അത് കണ്ട് ശാരദാമ്മ വരികയാണ്. ശാരദാമ്മ, മോനെ നീ എന്താ ഈ കാണിക്കുന്നത്? കാരണം ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അബോർഷൻ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ജീവിതമാണ് തകരാൻ പോകുന്നത് എന്ന് ശാരദാമ്മക്ക് നന്നായി അറിയാട്ടോ. അങ്ങനെ ഈ ശാലിനി ഇങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ സത്യഭാമയുടെ കാറ് തൻ്റെ വീടിൻ്റെ മുന്നിലോട്ട് വരുന്നത് കാണുന്നു. ഇത് കാണുന്ന ശാലിനി ആകെ കണ്ണും തുറിച്ച് നിൽക്കുകയാണ്. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കൊട്ടുന്നുണ്ട്. പക്ഷെ വിഷ്ണു അത് മൈൻഡാക്കുന്നില്ല. വിഷ്ണു ഈ കുടിയുടെ ആ ഒരു ഇതിലും കൊട്ടും കുരവിയുടെ ആ ഒരു ബഹളത്തിൽ സത്യഭാമ വരുന്നത് വിഷ്ണു കാണുന്നില്ല. വിഷ്ണു കമല കൊട്ടിക്കോ കൊട്ടിക്കോ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ഡാൻസ് കളിക്കലും ശാലിനിയെ പൊക്കിപ്പിടിക്കലൊക്കെ ചെയ്യുമ്പോൾ ശാരദാമ്മയും ശാരിയും അതുപോലെ തന്നെ ശ്യാമയും ഒക്കെ ആകെ ഞെട്ടി നിൽക്കാൻ കേട്ടോ. എല്ലാവരും ഇങ്ങനെ കണ്ണും തുറിച്ച് നിൽക്കാൻ കേട്ടോ. ഈ സമയം സത്യഭാമ കാറിൽ നിന്ന് ഇറങ്ങാണ്. എന്നാൽ സുസ്മിതയാണ്, ഹാ ഡടാ, എന്നെ ഈശ്വരനാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്, അത് നന്നായി, എനിക്ക് ഈ രംഗം കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യം, എനിക്കിത്ര മതി, ഇത്രയെങ്കിലും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയല്ലോ. ആ വിഷ്ണു എന്ന് പറയുന്നവൻ എൻ്റെ കരണത്തടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സത്യഭാമയുടെ കയ്യിൽ നിന്ന് അവൻ്റെ കരണത്തേട്ട് അടിവിഴും എന്നുള്ള ഓവർ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു പ്രതീക്ഷയോടുകൂടി നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ സത്യഭാമ ശാലിനിക്ക് മുന്നിലെത്തുന്നത്. ശാലിനിയാണെങ്കിൽ വിഷ്ണുവേട്ടാ എന്നെ ഇറക്കി എന്നെ ഇറക്കി എന്നിങ്ങനെ പറയുന്നുണ്ട്. വിഷ്ണു നോക്കുന്നില്ല, വിഷ്ണു തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വിഷ്ണു ഇറക്കുന്നില്ലെന്ന് കാണുമ്പോൾ സത്യഭാമ ഉറക്കെ ഒച്ചയെടുക്കാൻ കേട്ടോ. വിഷ്ണു എന്ന് പറഞ്ഞ് ഉറക്കെ ഒച്ചയെടുക്കുമ്പോൾ അയ്യോ ഇതെൻ്റെ അമ്മയുടെ സൗണ്ടാണല്ലോ, എൻ്റെ അമ്മ എവിടുന്നാ ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്, എൻ്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണുവേട്ട ഇറക്ക്, സത്യാമ്മ ഇതാ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയാം അമ്മയൊന്നും വരത്തില്ലടോ, അമ്മ എസ്റ്റേറ്റിൽ പോയിരിക്കുകയാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ശാലിനി പതുക്കെ ഇറക്കി ഇങ്ങനെ നീങ്ങി നിന്ന് വിഷ്ണു അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ അമ്മയെ അങ്ങ് കാണുമ്പോൾ വിഷ്ണുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് സത്യഭാമ കൊടുക്കണം കേട്ടോ. അതോടുകൂടി വിഷ്ണുവിൻ്റെ ആ കെട്ടൊക്കെ അങ്ങ് പോവാണ്. ഈ അടി കിട്ടുന്നതിനോടുകൂടി കമലിൻ്റെയും എല്ലാവരുടെയും കെട്ട് പോവാണ് കേട്ടോ. ഇതോടുകൂടി താൻ എന്ത് പറയണം, താൻ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷ്ണു ആകെ ബബ്ബ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യഭാമ ചോദിക്കും, നീ എടാ മിഠായും സ്വീറ്റ്സുമായി ഇങ്ങോട്ടാണ് വരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, നീ എന്തിനാണ് വന്നിരിക്കുന്നത്? രോഹിത് എവിടെ? എന്താണ് നീ ഇത്രയും വലിയ ആഘോഷം കാണിക്കേണ്ട ഇത്? നീ എന്തിനാണ് എടുത്ത് ശാലിനിയെ പൊക്കുന്നത്? എന്താണ് ഇവിടെ സംഭവിച്ചത് അതിന് മാത്രം എന്നങ്ങ് പറയുമ്പോൾ, അയ്യോ ഇനിയിപ്പോൾ സിവിൽ സർവീസിൻ്റെ കാര്യം കൂടി അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടാമത്തെ അടിയും എനിക്ക് പൊട്ടും, അതോടുകൂടി ശാലിനിയെ എന്നേക്കുമായി എനിക്ക് കാണാൻ പറ്റാതാവും എന്ന് വിഷ്ണു ഇങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു എന്ത് പറയണമെന്നറിയാതെ കമലിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ കമൽ ആ എനിക്കറിയില്ല എന്ന ഭാവം കാണിക്കാണ് കേട്ടോ. ആ സമയമായിരിക്കും വിഷ്ണുവിൻ്റെ മനസ്സിലൊരു ആഗ്രഹം, ഒരു ഇത് തോന്നുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്താടാ നിന്നോട് ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതേ നമ്മുടെ കമലിനില്ലേ, കമലിന് ഗവൺമെൻറ്റിൽ ഒരു ജോലി കിട്ടിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. എന്ത്? ആ അവനൊരു ജോലി കിട്ടിയിരിക്കുന്നു, അതിൻ്റെ ആഘോഷം ഞങ്ങൾ ആഘോഷിച്ചതാ. അപ്പോൾ കമൽ ഈശ്വര പത്താം ക്ലാസ്സിൻ്റെ പടി പോലും ചവിട്ടാത്ത എനിക്കെങ്ങനെ ജോലി കിട്ടുന്നു എന്ന ഭാവത്തിൽ കമൽ നിൽക്കാണ്. എനിക്ക് അണ്ണ ആശാനെ എങ്ങനെ എങ്ങനെ എന്നിങ്ങനെ പറയുമ്പോൾ, ആ ഇവന് ജോലി കിട്ടിയ ആഘോഷത്തിൽ ഇവന് ശാലിനിയെയും ശാരദാമ്മയുടെയൊക്കെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അമ്മയെ ഞാൻ കുടിച്ചതാണ്, ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ബാൻഡും മേളൊക്കെ നടത്തിയതാണെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ ആ പറഞ്ഞ വാക്കിന് വില വലിയ വിലയൊന്നും കൊടുക്കില്ല. സത്യഭാമയുടെ അടുത്തോട്ട് രണ്ടാളുകൾ പിറകിൽ വന്ന് വണ്ടി നിർത്താണ് കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ അടുത്തോട്ട് അവർ വരികയാണ്. ഈ സമയം ശാലിനിയും വിഷ്ണു ഇവരെന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന ഭാവത്തിൽ നോക്കുമ്പോൾ സത്യഭാമ പറയാണ്, ആ ചെയ്തോളൂ, C C T V camera ഈ വീടിൻ്റെ നാല് ഭാഗം വെച്ചോളൂ എന്ന് പറയാം കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ ശാലിനി തൻ്റെ വയറിങ്ങനെ പൊത്തി പിടിക്കാൻ, ഈശ്വരോ ഈ വീട്ടിൽ സി സി ടി വി വെച്ച് കഴിഞ്ഞാൽ തൻ്റെ വയറ് വലുതാവുമ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ താനൊരു ഗർഭിണിയാണെന്നും താൻ ശ്യാമക്ക് കൊടുക്കാൻ പറ പറഞ്ഞ ആ കുഞ്ഞിൻ്റെ ആ ഒരു ഇതും സത്യഭാമ അറിയല്ലോ എന്ന ഭാവത്തിൽ ശാലിനി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ഈശ്വര ഇനി എനിക്ക് ശാലിനിയെ കാണാൻ ഈ വീട്ടിലോട്ട് വരാൻ പറ്റില്ലല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ വിഷ്ണു നിൽക്കുന്നുണ്ടോ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലോ, ഹോ ഇതാണ് ഈ ഭാമ, ഈ തള്ളയെ ഇളക്കി വിട്ടാൽ ഈ തള്ള സ്വന്തം മക്കളുടെ ജീവിതം ഈ തള്ള തന്നെ തീർത്തോളും എന്ന ഭാവത്തിൽ ഇങ്ങനെ ഇങ്ങനെ സുസ്മിതയെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ.